ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. നമ്മുടെ മുറ്റത്തൊരു നല്ല മാവുണ്ടാവുക, ആ മാവ് നിറയെ മാങ്ങകൾ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ. ഇപ്പം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല, ഒത്തിരി വെറൈറ്റി മാവുകളും മാങ്ങകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ ഒരു കാഴ്ചയൊക്കെ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയല്ലേ. ഒഴുകുന്ന വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ മാങ്ങകൾ തൂങ്ങിക്കിടക്കണ നോക്ക്. ഇതൊരു എട്ടൊമ്പത് വർഷം മുമ്പ് എൻ്റെ അപ്പൻ നട്ട മാവിലുണ്ടായിരിക്കുന്ന മാങ്ങകളാണ്. ചില സമയത്തൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളിൽ എൻ്റെ കണ്ണുടക്കി കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുറേ സമയം തന്നെ നോക്കി നിൽക്കും. അത്രയ്ക്ക് നമുക്ക് സുഖം തരുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഈ കാഴ്ചയ്ക്കൊപ്പം തന്നെ ഈ മാങ്ങകളൊക്കെ പഴുത്ത് നല്ല മധുരത്തോടെ നമുക്ക് കഴിക്കാനും കൂടെ പറ്റിയാലോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സെയിലിനായിട്ടുള്ള കുറച്ചധികം നല്ല ഇനം മാവും തൈകൾ കാണിക്കുന്നുണ്ട്. കുറച്ച് നാൾ മുമ്പ് കുറേയേറെ വെറൈറ്റി മാവുകളെ പറ്റി മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കാണിക്കുന്ന ഓരോ വെറൈറ്റി മാവിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് കുറച്ചൊക്കെ അറിയാവുന്ന വിധത്തിൽ ഞാൻ അതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. സാധിക്കുന്നവരൊക്കെ അതും കൂടി ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരുമാതിരി മാവുകളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഐഡിയ കിട്ടും. ഇപ്പം എന്ന് പറയണത് ഏറെ പേർക്കും തന്നെ ഒത്തിരി സ്ഥലമൊന്നുമില്ല. അപ്പം ഒത്തിരി വലുതായി പോകാത്ത എന്നാൽ നിറയെ കായ്ഫലം കിട്ടുന്ന മാവുകളോടാണ് എല്ലാവർക്കും തന്നെ താല്പര്യം. പുതിയ പുതിയ വെറൈറ്റി മാവുകളൊക്കെ തന്നെ നമ്മുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു തരുന്ന രീതിയിലുള്ളതൊക്കെ തന്നെയാണ്. മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാവ് തൈകളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വെറൈറ്റി മാവുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയും ഡി ടി ഡി സി വഴിയും നമ്മൾ പ്ലാൻസ് അയച്ചു തരുന്നുണ്ട്. ഇന്നത്തെ സെയിൽ ലിസ്റ്റിലെ ഏറ്റവും ആദ്യത്തെ മാവും തൈ എന്ന് പറയുന്നത് ജഹാംഗീർ മാവാണേ. ആന്ധ്ര ഒറിജിനായിട്ടുള്ള മാവെന്നാണ് പറയണമെങ്കിലും നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പിടിച്ച് കായ്ഫലം കിട്ടുന്ന മാവാണ്. നാര് കുറവായിട്ടുള്ള നല്ല വലിപ്പമുള്ള മാങ്ങകളാണേ. അതുപോലെ തന്നെ നല്ല മധുരവും ഉണ്ടാവും. ജഹാംഗീർ മാവിൻ്റെ ഒരു തൈക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഞാനിതിൽ പറയുന്ന ഓരോ മാവുകളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്യാൻ ടൈം കിട്ടുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിൻ്റെ സവിശേഷതകൾ അറിയാൻ പറ്റും. കൊട്ടൂർക്കോണം മാവാണ് കേട്ടോ അടുത്തത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരിക. ഇതൊരു പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. ചെങ്കൽ വരിക്ക എന്നുള്ളൊരു പേരും ഈ ഒരു മാവിനുണ്ട്. ഇനി വരുന്നത് മൂവാണ്ടൻ മാവാണ്. മൂവാണ്ടൻ മാങ്ങയുടെ രുചിയോ മണമോ അറിയാത്ത മലയാളികളുണ്ടോ? പിന്നെ ഓരോ ഒരു വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ sale ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ ബഡ് ചെയ്തത് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തതായിട്ടുള്ള പ്ലാന്റ്സ് ആണെന്ന് മാത്രം. മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഒരു മാവ് നട്ട് അതിൽ കായ്ഫലം കിട്ടുന്നത് നോക്കി കുറേ നാൾ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയൊന്നും ഇപ്പോൾ ആർക്കും ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മാങ്ങകളുണ്ടാകുന്ന മാവുകളാണ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ അധികം ഉള്ളത്. ഇനി നമുക്ക് ഒത്തിരി ഫേമസ് ആയിട്ടുള്ള കൊളമ്പ മാവിൻ്റെ തൈകളാണ് കാണാനുള്ളത്. കൊളമ്പ മാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിക്ക് പച്ച കളർ തന്നെയാണ് ഉണ്ടാവുക. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ശ്രീലങ്കൻ ഒറിജിനാണ് കേട്ടോ ഈ കൊളമ്പ മാവ് എന്ന് പറയുന്നത്. പഴുത്താലും പച്ച കളറിൽ തന്നെ ഇരിക്കണം. അതുകൊണ്ട് വവ്വാലിൻ്റെ ശല്യമൊക്കെ ഒത്തിരി കുറവാണ്. ഒത്തിരി പേരുടെ ഇഷ്ടം മാങ്ങയാണ് ഈ കർപ്പൂര മാങ്ങ. കർപ്പൂര മാങ്ങയുടെ തൈകൾ നോക്കാൻ നല്ല അടിപൊളി തൈകൾ നമുക്ക് നാനൂറ് രൂപയ്ക്കാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ.
ഞാൻ തൈകളുടെ അടിഭാഗം തുടങ്ങി മുകൾ വരെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണേ. ഇത്രയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെയും ഓരോ മാവിൻ്റെയും സെപ്പറേറ്റ് ഫോട്ടോ ഇട്ട് തരണമെന്ന് പറഞ്ഞ് ആരും മെസ്സേജ് ഇട്ടേക്കല്ലേ. ചക്കര മാങ്ങയാണ് അടുത്ത കഥാപാത്രം. പേരിൽ തന്നെ ഉണ്ടല്ലോ അതിൻ്റെ ഒരു മധുരം എന്തായിരിക്കും എന്നുള്ളത്. ഒരു മാവിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഏറ്റവും കുറഞ്ഞ വിലയിലാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത്. ഇതുപോലെയുള്ള വെറൈറ്റി മാവുകളൊക്കെ നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊടുത്താലും വളരെ അപൂർവം ചിലരെങ്കിലും കമൻറ്റ് ചെയ്യോ, ഞങ്ങളുടെ ഇവിടെ ഇതാ നൂറ് രൂപയ്ക്ക് കിട്ടും, നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ പറയും. നല്ല ഇനം സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് ആ വിലയ്ക്ക് കിട്ടണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. മുന്നൂറ് രൂപയ്ക്ക് മൽഗോവ മാവും തൈകളുണ്ടേ. മൽഗോവ മാങ്ങ എന്ന് പറയുന്നത് സൂപ്പർ മാങ്ങയല്ലേ? ആ മാങ്ങേനെ കുറിച്ചിട്ട് ഫിലിം സോങ് വരെ നമ്മൾ കേട്ടിട്ടില്ലേ? മാവും തൈകൾ നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് കേട്ടോ. മാവും തൈ എന്നല്ല, ഏതൊരു ഫ്രൂട്ട് പ്ലാന്റ്സും നടാൻ പറ്റിയ കാലമാണ് ഈ ഒരു മഴ പിടിച്ചു തുടങ്ങിയിട്ടുള്ള കാലം. കഴിയുന്നത്ര എല്ലാവരും ഈ ഒരു സമയത്ത് തന്നെ മാവുകളൊക്കെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഒരു കിടിലൻ മാവ് ജംബോ റെഡ്. പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉൾവശവും പുറംവശവും ഒക്കെ നല്ല റെഡ് കളറിലാണ് ഇരിക്കുക. വില ഇച്ചിരി കൂടുതലാട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. sale ലിസ്റ്റിലെ അടുത്ത മാവും തൈ എന്ന് പറയുന്നത് കേസരി മാവാണ്. കേസരി മാങ്ങയും ഒത്തിരി പോപ്പുലർ ആയിട്ടുള്ളൊരു മാങ്ങ തന്നെയാണ്. ഞാൻ ഓൾറെഡി എല്ലാത്തരം മാങ്ങകളെ പറ്റിയിട്ടും ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിലും അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയാത്ത കേട്ടോ. മുന്നൂറ് രൂപയാണ് കേസരി മാവിൻ്റെ റേറ്റ് വരുന്നത്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുമാതിരി മാവുകളുടെ പേരുകളൊക്കെ അറിയാം. പിന്നെ ഒട്ടും അറിയാത്തവരുണ്ടെങ്കിൽ മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെറ്റിലൊന്ന് ആ ഒരു മാവിൻ്റെ പേരെഴുതി നമ്മൾ സെർച്ച് ചെയ്യുവാണെങ്കിൽ എല്ലാം അതിനെക്കുറിച്ചിട്ടുള്ളത് നമുക്കറിയാൻ പറ്റും. നമ്മുടെ പ്രിയൊരു മാവാണ് കേട്ടോ ഇനി നമുക്ക് സെയിലിനുള്ള അടുത്ത മാവ്. ഒട്ടും പുളിയില്ലാണ്ട് പച്ചയ്ക്കും പഴുത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മാങ്ങയാണ് പ്രിയൊരു മാങ്ങ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് പ്രിയൊരു മാവിൻ്റെ തൈയുടെ വില വരുന്നത്. അപ്പോൾ പ്രിയൊരു മാവ് വീട്ടിലില്ലാത്തവരൊക്കെ വേഗം വേഗം വാങ്ങാം കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നാംഡോക് മായി എന്ന് പേരുള്ളൊരു മാവാണ്. നല്ല കിടിലൻ പേരാണല്ലേ. പേര് പോലെ തന്നെ കിടിലൻ മാങ്ങയാണ് ഇതിലുണ്ടാവുക. നാംഡോക് മായിയുടെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാട്ടോ. മാവും തൈ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൂടുതൽ ആളുകളും ചോദിക്കുന്നൊരു പേര് കാലാപ്പാടി ഉണ്ടോ എന്നുള്ളതാണ്. എന്തുകൊണ്ടോ ആ ഒരു പേര് ഭയങ്കര ഫേമസ് ആണ്. മാങ്ങയുടെ ഒരു ഗുണം കൊണ്ടാകാം. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇനിയും നിങ്ങളുടെ അറിവിലുള്ള വേറെ ഏതെങ്കിലും വെറൈറ്റി മാവുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടല്ലോ, അതിൽ എനിക്കൊരു മെസ്സേജ് ഇടുവാണെങ്കിൽ അതിൻ്റെ അവൈലബിലിറ്റി നോക്കി എനിക്ക് തരാൻ കഴിയുന്നത് തരാം കേട്ടോ. മാവും തൈ കൂടാതെ വേറൊരു സംഭവം കൂടെ നമ്മൾ ഇന്നത്തെ ഈ ഒരു sale ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ബ്ലാക്ക് സപ്പോട്ടയാണ്. ബ്ലാക്ക് സപ്പോട്ട നമ്മുടെ മണ്ണിൽ നന്നായിട്ട് കായ്ക്കുന്നൊരു വെറൈറ്റിയാണ്. ഒരു പ്ലാന്റിന് എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരിക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ല പെരും മഴയാണ് ഇവിടെ, അതിൻ്റെതായ ഡിസ്റ്റർബൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് എത്രയും വേഗം എന്നെ അറിയിക്കുക. എവിടെയെങ്കിലുമൊക്കെ മഴയുടെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ് ബുക്ക് ചെയ്തിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് അയക്കേണ്ടതെന്നുള്ളത് എന്നെ അറിയിച്ചാൽ ആ സമയത്ത് ഞാൻ അയച്ചു തരാം.
ഈ മഴക്കാലം തീരുന്നത് വരെ പലതരത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റ്സും നമ്മുടെ sale ലിസ്റ്റിൽ ഉൾപ്പെടുത്തും കേട്ടോ. നമ്മൾ എല്ലാ വീഡിയോസും എല്ലാവരും ആദ്യാവസാനം കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടിക്കല്ല കേട്ടോ. പലവിധ കാരണങ്ങളുകൊണ്ട് എല്ലാ ആഴ്ചയിലും ഞാൻ വീഡിയോസ് ഇടുന്ന പോലെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എനിക്ക് പറ്റുന്നില്ല. എൻ്റെ റെഗുലറായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അതറിയാം. കാരണങ്ങളും ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വലിയ ഡിലേ ഇല്ലാതെ തന്നെ വീഡിയോസ് ചെയ്ത് പോകാൻ പറ്റും. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.